Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
ശക്തമായ മഴയിൽ പാറക്കല്ലുകൾ റോഡിലേക്ക് വീണ് ഗതാഗതം മുടങ്ങി. melattur വേങ്ങൂരിലെ കാരക്കുന്ന് പള്ളി തട്ടാരക്കാട് മരക്കാമ്പാറ റോഡിലാണ് പാറക്കല്ലുകൾ വീണ് ഗതാഗതം മുടങ്ങിയത്.
melattur ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് വേങ്ങൂരിലെ കാരക്കുന്ന് പള്ളി തട്ടാരക്കാട് മരക്കാരമ്പാറ റോഡിലാണ് വലിയ പാറക്കല്ലുകൾ വീണത്. സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ ഉയരമുള്ള പ്രദേശത്തു നിന്നും വലിയ പാറക്കഷ്ണങ്ങളും ഇതോടൊപ്പം മണ്ണും വന്നടിയുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുകയായിരുന്നു. സംഭവം നടക്കുമ്പോൾ ഇതുവഴി ആരും സഞ്ചരിക്കാത്തതിനാൽ അപകടം ഒഴിവായി. നിലവിൽ പാറക്കഷ്ണങ്ങൾക്കിടയിലൂടെ ഏറെ സാഹസപ്പെട്ടാണ് പ്രദേശവാസികൾ ഇതുവഴി കാൽനടയാത്രയായി സഞ്ചരിക്കുന്നത്. വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് അതിർത്തി പങ്കിടുന്ന ഈ പ്രദേശത്തെ ഈ പാത പട്ടിക്കാടുമായി ബന്ധപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു കിലോമീറ്ററിലധികം വരുന്ന ഈ പാതയിലൂടെ ദിവസവും നിരവധി പേർ സഞ്ചരിക്കുന്നുണ്ട്. സമീപത്തെ മദ്രസയിലേക്കും സ്കൂളിലേക്കുമുള്ള വിദ്യാർത്ഥികളും ഇതിൽ ഉൾപ്പെടും. എന്നാൽ നിലവിലെ അവസ്ഥയിൽ ഇതുവഴി കാൽനട യാത്ര പോലും സാധ്യമല്ല. മാത്രമല്ല, പ്രദേശത്ത് ഇപ്പോഴും അപകടാവസ്ഥ നിലനിൽക്കുന്നുണ്ടെന്നും ഇതിന് പരിഹാരം കണ്ട് ഗതാഗതം സുഗമമാക്കാനുള്ള നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്നും ward member A K Yusuf Haji പറഞ്ഞു.
melattur പഞ്ചായത്തിൽ ഉൾപ്പെട്ട പന്ത്രണ്ടാം വാർഡിൽ നിന്ന് കാരക്കുന്ന് പള്ളിയിൽ നിന്ന് മരക്കാരമ്പാറ പ്രദേശത്തേക്കും അവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ഒരുപാട് ആളുകൾ, സാധാരണക്കാരായ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു വഴിയാണിത്. ഇത് ഒരുപാട് കുട്ടികൾ സ്കൂളിലേക്കും മദ്രസയിലേക്കും പള്ളിയിലേക്കും ഒക്കെ നടന്നു വരുന്ന ആ ഒരു വന്ന സമയത്ത് മുടങ്ങിക്കണ്ടപ്പോഴാണ് എന്നെ വിളിച്ച് പിന്നെ ഈ വിവരങ്ങളൊക്കെ പറയുന്നത്. ഇതിൻ്റെ ഇടതുവശം അങ്ങോട്ട് പോകുന്നോൾ കീഴാറ്റൂർ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നാണ് ഇത് ഈ പാറക്കൂട്ടങ്ങൾ ഒന്നിച്ച് ഇടിഞ്ഞ് കണ്ട് കട്ടിങ് ഉണ്ടായി കട്ടിങ് ചെയ്ത ഒരു സ്ഥലമാണ് റോഡുണ്ടാക്കിയപ്പോൾ. അപ്പോൾ ആ കട്ടിങ്ങിൻ്റെ മുകളിലുള്ള പാറക്കൂട്ടങ്ങൾ ഒന്നിച്ച് അടുക്കി വെച്ചത് ഈ പെരുമഴക്കാലത്ത് ആ കാൽനട യാത്ര പോലും വലിയ പ്രയാസത്തിലായിരിക്കുന്ന ഒരു ഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. പഞ്ചായത്തുകളെ സംബന്ധിച്ചിടത്തോളം ആധുനിക കാലത്ത് പത്ത് ലക്ഷ പതിനായിരം ഉറുപ്പ്യാണ് ഇതിൻ്റെ ഒരു കല്ല് പൊട്ടിക്കാൻ ഒരു പത്ത് രണ്ടാൾക്ക് കൂലി കൊടുക്കാനുള്ള പൈസ പോലും തികയാത്തൊരവസ്ഥയിലാണുള്ളത്. ആയതിനാൽ ഇത് ഇതിന് എത്രയും പെട്ടെന്ന് ഇത് ഗതാഗത യോഗ്യമാക്കാനും അടുത്ത ഈ സാ സാമ്പത്തിക വർഷത്തിൽ ഇതിൻ്റെ പണി പൂർത്തീകരിക്കാൻ ആവശ്യമായ പിന്നെ സ്ഥലം വിട്ട് ഒഴിവായി കിട്ടാൻ ഈ melattur പഞ്ചായത്തിൻ്റെ പ്രദേശമാണ് ഈ റോഡുള്ളത്. ഈ റോഡിൻ്റെ പ്ര പ്രവൃത്തി നടക്കുന്നതിന് തടസ്സമായിരിക്കുകയാണ്. ഇത് വളരെ പെട്ടെന്ന് പിന്നെ ശുചീകരിച്ച് ജനങ്ങൾക്ക് യാത്രാ സൗകര്യം ഒരുക്കി.
News bureau, Melattur.